Hi everyone, ഈ വീഡിയോയിൽ നമ്മൾ കവർ ചെയ്യാൻ പോകുന്നത് യൂണിറ്റ് സിക്സ് ആയിട്ടുള്ള പോപ്പുലേഷൻ ആൻഡ് സാമ്പിളിംഗ് ആണ്. So let's see what all we have to study here. So first വന്നിട്ട് what is population എന്നുള്ള ടോപ്പിക്കാണ്. എന്താണ് ഒരു പോപ്പുലേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, so the participants in a research study are referred to collectively as the population. So നമ്മൾ എടുക്കുന്ന ആ റിസർച്ച് സ്റ്റഡിയിൽ അതിൽ ഇൻവോൾവ് ആയിട്ടുള്ള പാർട്ടിസിപ്പൻസിനെയാണ് നമ്മൾ എന്ത് പറയുക, പോപ്പുലേഷൻ എന്ന് പറയുക. ആ ഒരു പോപ്പുലേഷൻ can be ഒരു ഗ്രൂപ്പ് ഓഫ് ഇൻഡിവിജ്വൽസ് ആവാം, ഒബ്ജക്ട്സ് ആവാം, ഇവൻറ്റ്സ് ആവാം, ഓർഗനൈസേഷൻസ് ആവാം. So whomsoever is taking part in the study or whomsoever is the participants in a research study, it is called as what? The population. So you, you use population to draw conclusion. An example of a population would be the entire student body at a school. So ഈ ഒരു പോപ്പുലേഷനിൽ അവരുടെ അടുത്ത് നിന്ന് ഡാറ്റ കളക്ട് ചെയ്തിട്ടാണ് നമ്മളൊരു സ്റ്റഡിയിൽ okay this is is concluded as this എന്ന് പറയുന്നത്. സോ ഇപ്പോൾ സേ ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമ്മളിപ്പോൾ ഒരു പെർട്ടിക്കുലർ സ്കൂളിലാണ് സ്റ്റഡി നടത്തുന്നുണ്ടെങ്കിൽ ആ ഒരു സ്കൂളിലെ ആ ഒരു എൻറ്റയർ സ്റ്റുഡൻറ്റ് ഗ്രൂപ്പാണ് എന്ത് നമ്മുടെ ആ ഒരു പെർട്ടിക്കുലർ റിസർച്ച് സ്റ്റഡിയിലെ population. So I repeat, population എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ the participants involved in a research study are collectively called as population. So the population can be a group of individuals, objects, events and any organizations. So next topic വന്നിട്ട് ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് പോപ്പുലേഷൻ ആണ്. സോ ഏതൊക്കെ ടൈപ്പ് പോപ്പുലേഷൻ ആണ് നമുക്കുള്ളത് നോക്കാം. ഫൈനൈറ്റ് പോപ്പുലേഷൻ. ഫൈനൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ ഉണ്ട് ഒരു നമ്പർ ഓഫ്, ഒരു particular finite number of elements or individuals or whatever, അങ്ങനത്തെ ഒരു type of finite group number of എലമെൻസിനെയാണ് നമ്മൾ എന്ത് പറയുക, ഫൈനൈറ്റ് പോപ്പുലേഷൻ എന്ന് പറയാം. Then infinite population ആണ്. സോ ഇൻഫൈനൈറ്റ് പോപ്പുലേഷൻ എന്ന് പറഞ്ഞാൽ എന്താവും, അതായത് നമുക്കൊരു കൗണ്ട് ഉണ്ടാവത്തില്ല. It is like we can't like it will be so large, അല്ലെങ്കിൽ we can't just count the number of units in a given population. So that is with infinite population. Then വന്നിട്ട് എക്സിസ്റ്റന്റ് പോപ്പുലേഷൻ ആണ്. സോ എക്സിസ്റ്റന്റ് പോപ്പുലേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ which consist of elements that exist in reality. So റിയാലിറ്റിയിൽ exist ചെയ്യുന്ന എലമെന്റ്സ് അല്ലെങ്കിൽ അത് ഇൻക്ലൂഡഡ് ആയിട്ടുള്ള പോപ്പുലേഷനാണ് നമ്മൾ എക്സിസ്റ്റന്റ് പോപ്പുലേഷൻ എന്ന് പറയാം. Now the fourth one we have hypothetical population. So hypothetical എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, വി are just assuming അല്ലെങ്കിൽ it will be imaginary. So that kind of or that set of population is termed as hypothetical population. So different types of population we have finite, infinite, existent and hypothetical uh, population.
Then ഇവിടെ നെക്സ്റ്റ് ടോപ്പിക് പഠിക്കാനുള്ളത് relationship between sample and population in a research. So sample എന്താണ്, പോപ്പുലേഷൻ എന്താണ്, എപ്പോഴും എല്ലാവർക്കും വരുന്ന ഒരു കൺഫ്യൂഷൻ ആണ്. So let see what it is. So ഒരു പോപ്പുലേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു സ്റ്റഡി ചെയ്യുമ്പോൾ ആ ഒരു എൻറ്റയർ ഗ്രൂപ്പിനെ നമ്മൾ പറയുന്ന ഒരു ടേമാണ് എന്ത്, പോപ്പുലേഷൻ എന്ന് പറയുന്നത്. So population is the entire group that is being studied. അപ്പോൾ സാമ്പിൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, it's a subset of the population that is being studied. So നമ്മൾ പഠിക്കുന്ന ആ ഒരു എൻറ്റയർ പോപ്പുലേഷന് നമ്മൾ എടുക്കുന്ന ആ ഒരു സബ്സെറ്റിനെയാണ് എന്ത് നമ്മൾ പറയുക, സാമ്പിൾ എന്ന് പറയുക. ഇപ്പോൾ യൂഷ്വലി നമ്മൾ സാമ്പിൾ എടുക്കുക എന്ന് പറഞ്ഞാൽ എന്താണ്, ഒരു വലിയൊരു ലാർജർ ഗ്രൂപ്പ് എന്ന് അല്ലെങ്കിൽ ഒരു ലാർജർ പോപ്പുലേഷൻ നമ്മളൊരു ചെറിയ സാമ്പിൾ എടുക്കുന്നു എന്നാണ് പറയുക. സോ സാമ്പിൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, it's a subset of the population that is being studied. So although population and sample are two different terms, they both are related to each other. ഇപ്പോൾ നമ്മൾ ഓൾറെഡി പറഞ്ഞു പോപ്പുലേഷനും സാമ്പിളും അവർ രണ്ടും ഡിഫറെൻറ്റ് ടേംസ് ആണ്, പക്ഷേ this two terms are related to each others because ഒരു പോപ്പുലേഷൻ വിത്തൗട്ട് പോപ്പുലേഷൻ ഇല്ലാതെ നമുക്കൊരു സാമ്പിൾ ഡ്രോ ചെയ്തെടുക്കാൻ പറ്റും. ഇപ്പോൾ ഒരു ലാർജർ പോപ്പുലേഷൻ നമ്മൾ എടുക്കുന്ന ഒരു സബ്സെറ്റ് ആണ് എന്ത് സാമ്പിൾ എന്ന് പറയുന്നത്. So so for a sample to exist എന്താണ്, ഒരു population is very important. So this two terms are related to each other but they are different. എങ്ങനെയാണ് ഡിഫറെൻ്റ് ആവുന്നത്? സാമ്പിൾ എന്ന് പറയുന്നത് എന്താണ്, it's just a subset of the population, and population എന്ന് പറയുന്നത് which represents the entire group that is being studied. Next topic വന്നിട്ട് what is sampling. എന്താണ് സാമ്പിളിംഗ് എന്നുള്ളത് നമ്മൾ നേരത്തെ പറഞ്ഞു, ഇനി നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. So in research terms, a sample is a group of people, object or items that are taken from a larger population for measurement. So ആ ഒരു ലാർജർ പോപ്പുലേഷൻ എടുക്കുന്ന ആ ഒരു സബ്സെറ്റ് അല്ലെങ്കിൽ subset of the population is what is called as, or the process is called as sampling. So the sample should be representative of the population to ensure that we can generalizable the findings from the research sample to the population as whole. നമ്മൾ ഏത് പോപ്പുലേഷനെ കുറിച്ചിട്ടാണോ പഠിക്കുന്നത് ആ പോപ്പുലേഷൻ എടുക്കുന്ന സബ്സെറ്റ് ആയിരിക്കണം നമ്മുടെ സാമ്പിൾ എന്ന് പറയുന്നത്. എന്നാൽ മാത്രമേ നമ്മൾ ചെയ്യുന്ന സ്റ്റഡി വെച്ചിട്ട് നമുക്ക് ആ എൻറ്റയർ പോപ്പുലേഷനിൽ ജനറലൈസ് ചെയ്യാൻ പറ്റുള്ളൂ, ഓക്കെ ഈ ഒരു പോപ്പുലേഷൻ ഇങ്ങനെയാണ് എന്നുള്ളത്. So that is with the method of sampling or what sampling is. So example നമ്മൾ നേരത്തെ പറഞ്ഞു, ഇപ്പം നമ്മളൊരു എൻറ്റയർ ഇപ്പോൾ ഒരു ടെൻ സ്കൂൾസ് നമ്മൾ എടുക്കുന്നുണ്ടെങ്കിൽ ആ ടെൻ സ്കൂൾസിൽ നിന്നും നമുക്ക് എന്താണ് എല്ലാ ലാർജർ പോപ്പുലേഷൻ ആയതുകൊണ്ട് നമുക്ക് ചിലപ്പോൾ ഡാറ്റ കളക്ട് ചെയ്യണം പറ്റണമെന്നില്ല. അപ്പം നമ്മൾ ആ ലാർജർ ഗ്രൂപ്പിൽ നിന്ന് എന്ത് ചെയ്യും, നമ്മളൊരു സ്മോളർ സാമ്പിൾ എടുത്തിട്ട് നമ്മൾ സ്റ്റഡി ചെയ്യും. So that is what sampling is as an example.
Then purpose of sampling. എന്താണ് എന്തിനാണ് നമ്മൾ സാമ്പിളിംഗ് ചെയ്യുന്നത് എന്നുള്ളത്. So the primary goal of sampling is to create a representative sample, one which the smaller group accurately represents the characteristics of the larger group. So if the sample is well selected, the sample will be generalizable to the population. So ഒരു പ്രൈമറി ഗോൾ ഓഫ് സാമ്പിളിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? നമ്മുടെ ആ ലാർജർ ഗ്രൂപ്പിൻ്റെ ഒരു റെപ്രസെൻറ്റേറ്റീവ് സാമ്പിൾ എടുത്തിട്ട് നമുക്ക് അതിനെ ജനറ ജനറലൈസ് ചെയ്യാൻ പറ്റണം. ഓക്കെ, ഈ ഒരു പോപ്പുലേഷൻ ഇങ്ങനെയാണ് എന്നുള്ളത്. അപ്പോൾ സാമ്പിളിങ്ങിൻ്റെ ഒരു പേർപ്പസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് ടൈം കൺസ്യൂമിങ് ആയിട്ടുള്ള ആണ് ലാർജർ പോപ്പുലേഷൻ പഠിക്കുക എന്നുള്ളത്. അപ്പോൾ അത് കുറച്ചിട്ട് നമുക്കൊരു ചുരുങ്ങിയ സമയത്ത് അല്ലെങ്കിൽ കോസ്റ്റ് എഫക്റ്റീവ് ആയിട്ട് എന്ത് ചെയ്യാം, നമുക്കൊരു സ്റ്റഡി കണ്ടക്ട് ചെയ്യാം. So that is with the, the primary goal of sampling. So the primary goal of sampling is to what? Is to create a representative sample which represents the whole uh, population and to generalize what is uh, the result of the study. Next topic വന്നിട്ട് ടൈപ്സ് ഓഫ് സാമ്പിളിംഗ് ആണ്. സോ ടൈപ്സ് ഓഫ് സാമ്പിളിംഗിൽ ഏതൊക്കെയാണ് വരുന്നത് നോക്കാം. First one, non probability sampling ആണ്. Let's see what it is. It is defined as a sampling technique in which the researcher selects samples based on the subjective judgment of the researcher rather than random selection. So non-probability sampling samples select ചെയ്തിരുന്നത് നമ്മുടെ റിസർച്ചറുടെ സബ്ജക്റ്റീവ് ജഡ്ജ്മെന്റ് വൈസ് ആവും rather than ഒരു റാൻഡം സെലക്ഷനേക്കാളും. So that is with non probability sampling. So non probability sampling എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ the researcher select samples based on the subjective judgment of the researcher. Now വന്നിട്ട് പ്രോബബിലിറ്റി സാമ്പിളിംഗ് ആണ്. സോ പ്രോബബിലിറ്റി സാമ്പിളിംഗ് അപ്പോൾ എന്താവും? Which refers to the selection of a sample from a population and when this selection is based on the principles of randomization. So that is ഇവിടെ എന്താണ്, നമ്മൾ റാൻഡം സെലക്ഷൻ അല്ലെങ്കിൽ ബൈ ചാൻസ് ആണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, നമ്മുടെ സാമ്പിൾസിന് അല്ലെങ്കിൽ ഒരു ലാർജർ പോപ്പുലേഷന് നമ്മുടെ സാമ്പിൾസിനെ സെലക്ട് ചെയ്യുന്നത്. So the difference between this two probability sampling and non probability sampling is that non probability sampling എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ samples are selected based on the subjective judgment of the researcher. അവിടെ ഒരു റാൻഡം സെലക്ഷൻ ഇല്ല. ആൻഡ് പ്രോബബിലിറ്റി സാമ്പിളിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ which is based on the principles of randomization, that is the subjects have been selected through random selection or by chance. So that are the difference between probability and non-probability sampling.
Then sample size. Sample size എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? Which refers to the number of participants or observation included in a study. The number is usually represented by N. So നമ്മൾ എടുക്കുന്ന ഒരു സ്റ്റഡിയിൽ എത്ര സാമ്പിൾ ആണോ നമ്മൾ എടുക്കുന്നത്. ഇപ്പം ഞാൻ എടുക്കുന്ന ഒരു ഫിഫ്റ്റീൻ വർക്കിംഗ് വിമനും ഫിഫ്റ്റീൻ നോൺ വർക്കിംഗ് വിമനും ആണെന്നുണ്ടെങ്കിൽ ടോട്ടൽ സാമ്പിൾ സൈസ് ഹൺഡ്രഡ്. ആ സാമ്പിൾ സൈസിൽ ഫിഫ്റ്റി വർക്കിംഗ് വിമനും ഫിഫ്റ്റി നോൺ വർക്കിംഗ് വിമനും ഉണ്ട്. So that is my sample size. അപ്പോൾ യൂഷ്വലി ഈ സാമ്പിൾ സൈസ് നമ്മൾ റെപ്രസെൻറ്റ് ചെയ്യുന്നത് എങ്ങനെയാണ്? എൻ എന്നുള്ള റെപ്രസെൻറ്റേഷനോട് കൂടിയിട്ടാണ് നമ്മൾ ഈ സാമ്പിൾ സൈസ് റെപ്രസെൻറ്റ് ചെയ്യാറ്. സോ സാമ്പിൾ സൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? It's a number of participants or observations that is included in a study and it is usually represented by N. Next topic വന്നിട്ട് ഡിറ്റർമൈനിങ് the sample size ആണ്. എങ്ങനെയാണ് നമ്മൾ how we are choosing or how we are determining the sample size എന്നാണ് ഇതിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. So sample size determination is the act of choosing the number of observations to include in a statistical sample. So the sample size is an important feature of an empirical study in which the goal is to make inferences about the population from a sample. So നമ്മൾ ഇപ്പോൾ ഒരു ലാർജർ പോപ്പുലേഷന് എത്ര സാമ്പിളാണ് എത്ര സാമ്പിളാണ് നമ്മൾ എടുക്കുന്നത് അല്ലെങ്കിൽ what is our sample size? So it is basically എന്താണ് നമുക്ക് എന്തിനാണ് നമ്മൾ ഈ ഒരു സാമ്പിൾ സൈസ് ഒരു ലാർജർ പോപ്പുലേഷന് ചെറിയ സാമ്പിൾ മാത്രം എടുക്കുന്നത് എന്താണ്? സോ കോസ്റ്റ് എഫക്റ്റീവ് ആവും, നമുക്ക് കുറച്ച് ടൈം കൺസ്യൂമിങ് ഉണ്ടാവുകയുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ ലാർജർ പോപ്പുലേഷൻ എടുക്കുവാണെങ്കിൽ data collection will be like it will go for years because it's like ഒരു ലാർജർ പോപ്പുലേഷൻ അവരുടെ എല്ലായിടത്തു നിന്നും ഡാറ്റ കളക്ട് ചെയ്യുമ്പോൾ it will be like it is time consuming. അതുപോലെ തന്നെ നമ്മൾ യൂസ് ചെയ്യുന്ന ക്വസ്റ്റ്യനെയർ ആണെങ്കിലും എക്യുപ്മെൻറ്റ്സ് ആണെങ്കിലും അല്ലെങ്കിൽ അതൊക്കെ എന്താണ് cost, we have to pay a cost for that. അപ്പോൾ ലാർജർ സാമ്പിൾ സൈസ് ആണ് നമ്മൾ ഫോക്കസ് ചെയ്യുന്നെങ്കിൽ എന്താണ് നമ്മുടെ കോസ്റ്റ്, ടൈം അല്ലെങ്കിൽ നമുക്കൊരു ഡാറ്റ കളക്ഷൻ കുറച്ചും കൂടെ കൺവീനിയൻ്റ് ആയിട്ട് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. So that is with why why determining the sample size. So determining the sample size will help in all these things. So it is cost effective, it is less time consuming and we can collect the data much easier. So that is with determining the sample size. Next വന്നിട്ട് criteria to infer appropriate sample size. ഒരു അപ്രോപ്രിയേറ്റ് സാമ്പിൾ സൈസ് ഇൻഫർ ചെയ്യാനുള്ള ക്രൈറ്റീരിയാസ് ആണ് നമ്മൾ പറയുന്നത്. Level of precision. So level of precision എന്ന് പറഞ്ഞാൽ ഇത് quality of being exact. So നമ്മൾ ഇപ്പം എടുക്കുന്ന പോപ്പുലേഷൻ എക്സാക്റ്റ് ആയിട്ട് what that particular population is അതിൽ നിന്ന് മാത്രമാണ് നമ്മൾ സാമ്പിൾ എടുക്കുന്നത്. അല്ലെങ്കിൽ പിന്നെ നമുക്ക് നമ്മുടെ കിട്ടിയ ഡാറ്റ ഒരിക്കലും എന്ത് ചെയ്യാൻ പറ്റില്ല, ആ ഒരു പോപ്പുലേഷനിൽ ജനറലൈസ് ചെയ്യാൻ പറ്റില്ല. So that is with level of precision.
Then confidence level. So confident level എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, യൂഷ്വലി കോൺഫിഡൻസ് ലെവൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ, നമുക്കൊരു ഉറപ്പ് അല്ലേ? സോ this is it എന്നുള്ള ഒരു confidence. So here also confidence level എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ it's an expression of how confident a researcher can be of the data obtained from a sample. So confident levels are expressed as percentage and indicate how frequently that the percentage of the target population would give an answer that lies within the confidence interval. So നമ്മൾ ടാർഗറ്റ് ചെയ്യുന്ന പോപ്പുലേഷനിൽ how often the data is frequently എന്നുള്ള ആ റെക്കോർഡ് ചെയ്യുന്ന ആ ഒരു പെർട്ടിക്കുലർ പെർസെൻറ്റേജ് ആണ് എന്ത് കോൺഫിഡൻസ് ലെവൽ എന്ന് പറയുന്നത്. നെക്സ്റ്റ് വന്നിട്ട് ഡിഗ്രി ഓഫ് വേരിയബിലിറ്റി ആണ്. So variability refers to how spread out a group of data is. So in other words, variability measures how much your scores differ from each other. So നമുക്ക് കിട്ടുന്ന ആ scores how much is different from each other. So നമ്മൾ എടുക്കുന്ന ഒരു പോപ്പുലേഷനിൽ ഒരു ഒരു സാമ്പിളിൽ so the scores may vary from one person to the other person. So degree of variability എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ it shows how the scores vary from uh, one person to the other person. So that is with degree of uh, variability. So criteria to infer appropriate sample size ൽ വരുന്ന points എന്ന് പറയുന്നത് level of precision, confidence level and uh, degree of variability. Now let's move on to the other topic, that is sampling error. So എന്താണ് ഒരു sampling error എന്നുള്ളത് നമുക്ക് നോക്കാം. So sampling error is the difference between a population parameter and a sample statistic used to estimate it. For example, the difference between a population mean and a sample mean is a sampling error. So it is the error that occurs when you make an observation from the sample taken from the population. So sampling error എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നമ്മളൊരു ലാർജർ പോപ്പുലേഷൻ ഒരു പെർട്ടിക്കുലർ സാമ്പിൾസിനെ എടുത്തു, അപ്പോൾ നമ്മളത് ഒബ്സർവ് ചെയ്യുന്ന രീതിയിൽ വരുന്ന ഇറേഴ്സ്, അല്ലെങ്കിൽ ഇപ്പം നമ്മൾ okay we just made a wrong conclusion of the samples. നമ്മൾ ഈ എടുത്തിരിക്കുന്ന സാമ്പിൾസിന് ഒരു റോങ് കൺക്ലൂഷൻ ആണ്, അത് may be different factors affected ആയിട്ടാവും ആ ഒരു ഇറർ സംഭവിച്ചിട്ടുണ്ടാവുക. സോ അങ്ങനെ സാമ്പിളിങ്ങിൽ വരുന്ന എറേഴ്സിനെയാണ് നമ്മൾ എന്ത് പറയുക, സാമ്പിളിംഗ് ഇറർ എന്ന് പറയുക. So sampling error simply we can term it as the difference between a population mean and a sample mean. So ഒരു പോപ്പുലേഷൻ മീനിൻ്റെയും സാമ്പിൾ മീനിലെയും വരുന്ന ആ ഒരു ഡിഫറൻസിനെയാണ് അല്ലെങ്കിൽ അതിൽ വരുന്ന ഇറേഴ്സിനെയാണ് നമ്മൾ എന്ത് പറയുക, സാമ്പിളിംഗ് എറർ എന്ന് പറയാം. So why does this error occur? എന്തുകൊണ്ടാണ് സാമ്പിളിംഗ് എറർ ഒക്കർ ചെയ്യുന്നത് എന്നുള്ളതാണ് നെക്സ്റ്റ് പറയാൻ പോകുന്നത്. So sampling errors occur because the sample is not representative of the population or is biased in some way. So നമ്മൾ എടുത്തിരിക്കുന്ന ആ ഒരു, നമ്മൾ നേരത്തെ പറഞ്ഞു, ആ ഒരു പെർട്ടിക്കുലർ സാമ്പിൾ ആ പോപ്പുലേഷനെ റെപ്രസെൻറ്റ് ചെയ്യുന്നതല്ല, അല്ലെങ്കിൽ some way it is biased, നമ്മുടെ ഒബ്സർവേഷൻ ആവാം അല്ലെങ്കിൽ some other factors. So we are Coming with a wrong conclusion with represent to the population. So that's how uh, sampling error uh, occurs. Then way to eliminate sampling error. So എങ്ങനെയാണ് ഇപ്പം നമ്മൾ സാമ്പിളിംഗ് എറർ എന്താണെന്ന് നോക്കി, സാമ്പിളിംഗ് എറർ എങ്ങനെയാണ് how it occur നോക്കി, and how we can eliminate it എന്നാണ് നെക്സ്റ്റ് നോക്കാൻ പോകുന്നത്. So the only way to eliminate sampling error is to forego the sample and to test the entire population, which is practically not possible in most cases, though uh, unbiased probability uh, sorry, though through unbiased probability sampling and taking a larger sample size, this error can be minimized. So ഇപ്പോൾ ഒരു സാമ്പിളിംഗ് എറർ നമ്മൾ എലിമിനേറ്റ് ചെയ്യാന്ന് വെച്ചാൽ നമ്മളൊരു ലാർജർ പോപ്പുലേഷന്, ആ മൊത്തം പോപ്പുലേഷനെ നമ്മൾ സ്റ്റഡി ചെയ്യുക എന്നുള്ളതാണ് the way. പക്ഷേ it's not practically possible. നമ്മൾ നേരത്തെ പറഞ്ഞു അല്ലേ, അതിന് ഹൈലി ടൈം കൺസ്യൂമിങ് ആണ്, ഹൈലി എക്സ്പെൻസീവ് ആണ്, നമുക്ക് പെട്ടെന്നൊരു ടൈം ഫ്രെയിമിൽ തീർക്കാൻ പറ്റില്ല. സോ അത്തരത്തിലുള്ള ഒരു സാഹചര്യം ഉള്ളതുകൊണ്ട് തന്നെ നമ്മൾ എന്താണ് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അൺബയസ്ഡ് ആയിട്ട് we we do it through unbiased probability sampling and ഒരു ലാർജർ, എപ്പോഴും നമ്മളൊരു ലാർജർ സാമ്പിൾ സൈസ് എടുക്കാൻ നോക്കും. ഒരു പോപ്പുലേഷനിൽ ഇപ്പോൾ ഒരു ആയിരം പേരുണ്ടെങ്കിൽ നമ്മൾ കുറച്ച് അതിലൊരു ലാർജർ സാമ്പിൾ സൈസ് എടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ എറേഴ്സ് മിനിമൈസ് ചെയ്യാൻ പറ്റും. നമ്മളൊരു ആയിരം പേരുണ്ടെങ്കിൽ അതിൽ അമ്പത് പേരെടുത്ത് ഒരു സ്റ്റഡി ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ജന ലൈക്ക് നമ്മുടെ ഫൈൻഡിങ്സ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ജനറലൈസ് ചെയ്യാൻ പറ്റില്ല to the entire sorry to the entire population. So അത്തരത്തിലുള്ള സാഹചര്യത്തിൽ how we can eliminate sampling error is through ഒരു ലാർജർ സാമ്പിൾ സൈസ് എടുക്കുക, ലാർജർ നമ്പർ ഓഫ് ആൾക്കാരെ എടുക്കുക, so that we can minimize what sampling error. Then വന്നിട്ട് സാമ്പിളിംഗ് ക്രൈറ്റീരിയ ആണ് നമുക്ക് നോക്കാനുള്ളത്. എന്തൊക്കെയാണ് സാമ്പിളിംഗ് ക്രൈറ്റീരിയ നോക്കാം. It refers to the major characteristics of the subject that need to be ascertained beforehand to determine the eligibility to part of a sample. ഇപ്പോൾ നമ്മളിപ്പോൾ ഒരു ഞാനിപ്പോൾ എടുക്കുന്ന സ്റ്റഡിയിൽ അതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ, ഇപ്പോൾ ഞാൻ എടുക്കുന്ന സ്റ്റഡി ഒരു മിഡിൽ ഏജ്ഡ് ആയിട്ടുള്ള ഒരാൾക്കാരുടെ കുറിച്ചിട്ടുള്ള ഒരു സ്റ്റഡിയാണ് ഞാൻ ചെയ്യാൻ പോകുന്നതെങ്കിൽ അതിൽ അവരുടെ ഏജ് should be comes ആ ഒരു മിഡിൽ ഏജ്ഡ് ആയിട്ടുള്ള ആൾക്കാരാവണം. So that is a one criteria of that particular study. അല്ലെങ്കിൽ ഇപ്പം ഞാൻ മാരീഡ് ആയിട്ടുള്ള ആൾക്കാരെ കുറിച്ചിട്ടാണ് പഠിക്കുന്നതെങ്കിൽ അവരുടെ മാരിറ്റൽ സ്റ്റേറ്റസ് should be എന്തായിരിക്കണം, they should be married, our single ആവാൻ പാടില്ല. ഇപ്പം ഞാൻ മെയിൽസിൽ മാത്രമാണ് സ്റ്റഡി ചെയ്യുന്നുണ്ടെങ്കിൽ sampling criteria should goes with male, അതായത് ഓൺലി മെയിൽസ് എന്ന് മാത്രമേ ഞാൻ ഡാറ്റ കളക്ട് ചെയ്യുള്ളൂ. അല്ലെങ്കിൽ ഒരു പെർട്ടിക്കുലർ എഡ്യൂക്കേഷൻ ലെവൽ, എത്നിസിറ്റി, അല്ലെങ്കിൽ ഇപ്പോൾ എന്തെങ്കിലും ഡിസീ, ഇപ്പോൾ ക്യാൻസർ പേഷ്യൻസിലെ ആൻസൈറ്റി ആണ് ഞാൻ മെഷർ ചെയ്യുന്നുണ്ടെങ്കിൽ ദാറ്റ് ഞാൻ എടുക്കുന്ന ആ ഡാറ്റയിലുള്ള ആൾക്കാർ should be what cancer patients ആവണം. So there are certain sampling criteria. അപ്പോൾ ഈ സാമ്പിളിംഗ് ക്രൈറ്റീരിയ എന്ന് പറയുന്നത് എന്താണ്, നമ്മൾ എടുക്കുന്ന സ്റ്റഡിയിൽ അവർ പാർട്ടിസിപ്പേറ്റ് ചെയ്യാനുള്ള ആ ഒരു എലിജിബിലിറ്റി, അല്ലെങ്കിൽ നമ്മുടെ സ്റ്റഡിയുടെ വേരിയബിൾസും നമ്മൾ ചെക്ക് ചെയ്യുന്ന ഈ കാര്യങ്ങളൊക്കെ എന്താണ്, it should go through Uh, the same uh, criteria. So that's how we are uh, making the sampling criteria. So sampling criteria എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? It refers to the major characteristics of the subject that need to be there for their eligibility to part of the sample. ആ ഒരു പെർട്ടിക്കുലർ സാമ്പിളിൻ്റെ ഭാഗമാവാൻ അവർക്ക് they should have this particular eligibilities. So that is what sampling criteria. Next topic വന്നിട്ട് സാമ്പിളിംഗ് ബയസ് ആണ് നമുക്ക് പഠിക്കാനുള്ളത്. എന്താന്ന് നോക്കാം. So it is also referred to as sample selection bias, so which refers to errors that occur in research studies when the researcher don't know properly to select their participants. Ideally, people participating in a research study should be chosen randomly while still adhering to the criteria of the study. So sampling bias എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു പോപ്പുലേഷന് നമ്മൾ ആപ്റ്റ് ആയിട്ടുള്ള സാമ്പിൾസിനെ അല്ല തിരഞ്ഞെടുക്കുന്നതെങ്കിൽ അത് നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ സ്റ്റഡീസിലെ ഫൈൻഡിങ്സിനെ അത് നെഗറ്റീവായിട്ട് ബാധിക്കാം. So such kind of such kind of bias that happening in the selection of sample from a larger population, which is called as sampling bias. ഇപ്പോൾ ഒരു പെർട്ടിക്കുലർ പോപ്പുലേഷനിൽ ഞാൻ ഇൻ്റലിജൻസ് ചെക്ക് ചെയ്യുകയാണ്. അപ്പോൾ ഇൻ്റലിജൻസ് ചെക്ക് ചെയ്യുമ്പോൾ ഞാൻ അതിൽ കുറച്ച് ഒരു ഒരു പത്ത് മുപ്പത് മെൻ്റൽ റിട്ടാർഡേഷൻ ഉള്ള ആൾക്കാരെ എടുത്തു എന്ന് വെക്കാം. അപ്പോൾ ഞാൻ മെൻ്റൽ റിട്ടാർഡേഷൻ, ഞാൻ നോർമൽ പോപ്പുലേഷൻ്റെ ഇൻ്റലിജൻസ് ആണ് ചെക്ക് ചെയ്യുന്നത്. പക്ഷെ ഞാൻ എടുത്ത സാമ്പിളിൽ മെൻ്റലി റിട്ടാർഡഡ് ആയിട്ടുള്ള ആൾക്കാരും ഉണ്ടെങ്കിൽ അവിടെ എന്താണ്, അവിടെ ഒരു ബയസ് അല്ലെങ്കിൽ അവിടെ ഒരു എറർ വരുന്നുണ്ട്. So such kind of bias that's happening while selecting a sample from a larger population, it is what is called as sampling bias. ഇനി കോസസ് ഓഫ് സാമ്പിളിംഗ് ബയസ് ആണ്. എന്തൊക്കെയാണ് സാമ്പിളിംഗ് ബയസ്, എങ്ങനെയാണ് ഉണ്ടാവുന്നതെന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. So common cause of sampling bias lies in the design of the study or in the data collection or procedure. So നമ്മൾ ചെയ്യുന്ന ആ ഒരു പെർട്ടിക്കുലർ റിസർച്ച് ഡിസൈനിൽ അല്ലെങ്കിൽ നമ്മൾ ഡാറ്റ കളക്ട് ചെയ്ത പ്രൊസീജിയറിൽ അതിലെന്തെങ്കിലുമൊക്കെ ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ അതെന്ത് ചെയ്യാം, സാമ്പിളിംഗ് ബയസിനൊരു കാരണമാവാം. സോ പെർട്ടിക്കുലർലി എന്താ പറയുക, നമ്മൾ ഒരു ഡാറ്റ കളക്ട് ചെയ്തത് കുറച്ച് ആൾക്കാരുടെ കയ്യിൽ നിന്ന് ഒരു രീതിയിലും വേറെ കുറച്ച് ആൾക്കാരുടെ കയ്യിൽ നിന്ന് വേറെ രീതിയിലും, രണ്ടിടത്തും നമ്മൾ രണ്ട് പ്രൊസീജിയറാണ് യൂസ് ചെയ്തതെങ്കിൽ what is gonna happen, it can leads to sampling bias. So one of the common cause of sampling bias, which is uh, based on എന്താണ് the design of the study and data collection procedure, all these things can lead to sampling bias. ഇനി വന്നിട്ട് correcting and reducing the sample bias. എങ്ങനെയൊക്കെയാണ് നമുക്ക് സാമ്പിളിംഗ് ബയസ് റെഡ്യൂസ് ചെയ്യാൻ പറ്റുക അല്ലെങ്കിൽ കറക്റ്റ് ചെയ്യാൻ പറ്റുക എന്നാണ് നമ്മളിനി നോക്കാൻ പോകുന്നത്. സോ Sampling bias നമ്മൾ ഓൾറെഡി പറഞ്ഞു എന്താണ് അത് എന്നുള്ളത്. So which refers to error that occur in research studies when the participants are not properly selected. നമ്മുടെ ഒരു പോപ്പുലേഷന് റൈറ്റ് ആയിട്ടുള്ള സാമ്പിൾസിനെ അല്ല നമ്മൾ സെലക്ട് ചെയ്തെങ്കിൽ ഉണ്ടാവുന്നതാണ് എന്ത് സാമ്പിളിംഗ് ബയസ് എന്ന് പറയുന്നത്. സോ ഒരു most effective method to reduce sampling bias is that the researcher uh, mm, can use simple uh, random sampling. So simple random uh, sampling നമ്മൾ യൂസ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ റിസർച്ചർ സാമ്പിൾസിനെ സെലക്ട് ചെയ്യുന്നത് സ്ട്രിക്ട്ലി ബൈ ചാൻസ് ആവും. സോ this can give എന്താണ് give equal odds for every member. ആ ഒരു പെർട്ടിക്കുലർ പോപ്പുലേഷനിലെ എവറി മെമ്പറിന് ഒരു ഈക്വൽ ചാൻസ് കൊടുക്കാൻ പറ്റും to participate in the study. So sampling bias കുറയ്ക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ റെഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു മോസ്റ്റ് എഫക്റ്റീവ് ആയിട്ടുള്ള മെത്തേഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? സിമ്പിൾ റാൻഡം സാമ്പിളിംഗ് ആണ്. സോ ഈ ഒരു സിമ്പിൾ റാൻഡം സാമ്പിളിങ്ങിൽ participants will be chosen strictly by chance. So that will help us to correct or reduce the sampling bias. So another method എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ uh, uh, which can be used to sampling uh, to reduce sampling bias is stratified random sampling. So stratified random sampling എന്താണ്, which also allows researcher to examine the population that they will be working within their study and comprise an accurately representative sample accordingly. So uh, stratified random sampling also എന്താവും, ഒരു പ്രോപ്പർ ആയിട്ടുള്ള ഒരു അക്യുറേറ്റ് ആയിട്ടുള്ള ഒരു റെപ്രസെൻറ്റേറ്റീവ് സാമ്പിൾ കിട്ടാൻ വേണ്ടിയിട്ട് നമ്മളെ ഹെൽപ്പ് ചെയ്യും. So correcting and reducing the sampling ബയസിൽ നമ്മൾ രണ്ട് പോയിന്റ്സ് ആണ് ഡിസ്കസ് ചെയ്തത്. First point is that we can use simple random sampling, so which will helps to choose the participant strictly by chance. So we can correct or reduce the sampling bias, and also by using stratified random sampling, which is which will also uh, helps to accurately representative uh, represent the sample accordingly from the population. So that is with correcting and reducing the sampling bias. ഇനി വന്നിട്ട് നമുക്കുള്ള ഒരു ടോപ്പിക് എന്ന് പറഞ്ഞാൽ എക്സ്പെരിമെൻറ്റ്സ് ആൻഡ് കൺട്രോൾ ഗ്രൂപ്പാണ്. ഇപ്പോൾ ഒരു സ്റ്റഡി നമ്മൾ ചെയ്യുമ്പോൾ അതിൽ എക്സ്പെരിമെൻ്റൽ ഗ്രൂപ്പ് ഉണ്ടാവും, കൺട്രോൾ ഗ്രൂപ്പ് ഉണ്ടാവും. സോ അതെന്താണെന്ന് നമുക്ക് നോക്കാം. Experimental group, sometimes called a treatment group, is a group that receives a treatment in an experiment. So the group is made up of test subjects and the treatment is the variable you are studying. So ഒരു experimental group എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു പെർട്ടിക്കുലർ സ്റ്റഡിയിൽ ഏത് ഗ്രൂപ്പാണോ ആ ഒരു ട്രീറ്റ്മെൻറ്റ് റിസീവ് ചെയ്യുന്നത്, so the group that receives a treatment in the experiment is what is called as a experimental group. അപ്പോൾ കൺട്രോൾ ഗ്രൂപ്പ് എന്താണ്? So control group is composed of participants who don't receive the experimental treatment. So experimental treatment receive ചെയ്യാത്ത ആ ഒരു പെർട്ടിക്കുലർ ഗ്രൂപ്പിനെ നമ്മൾ പറയുന്നതാണ് എന്ത്? കൺട്രോൾ ഗ്രൂപ്പ് എന്നുള്ളത്. So the difference between experimental group and control group is that control group is the type of group that receives a treatment in an experiment. ഒരു എക്സ്പെരിമെൻറ്റിൽ ട്രീറ്റ്മെൻറ്റ് റിസീവ് ചെയ്യുന്ന ഗ്രൂപ്പിനെയാണ് നമ്മൾ എക്സ്പെരിമെൻ്റൽ ഗ്രൂപ്പ് എന്ന് പറയാം. ആൻഡ് കൺട്രോൾ ഗ്രൂപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ who don't receive the experimental treatment. ആ ഒരു പെർട്ടിക്കുലർ എക്സ്പെരിമെൻ്റൽ ട്രീറ്റ്മെൻറ്റ് റിസീവ് ചെയ്യാത്ത ഗ്രൂപ്പിനെയാണ് നമ്മൾ കൺട്രോൾ ഗ്രൂപ്പ് എന്ന് പറയാം. സോ ഇതിനകത്ത് കൺട്രോൾ ഗ്രൂപ്പിനകത്ത് പോസിറ്റീവ് കൺട്രോൾ ഗ്രൂപ്പും ഉണ്ട്, നെഗറ്റീവ് കൺട്രോൾ ഗ്രൂപ്പും ഉണ്ട്. So let's see what it is. So positive control എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, a positive control is an experimental control that gives a positive result at the end of the experiment. So ആ ഒരു പെർട്ടിക്കുലർ എക്സ്പെരിമെൻറ്റിൻ്റെ എൻഡിൽ ഒരു പോസിറ്റീവ് റിസൾട്ട് തരുന്ന ഗ്രൂപ്പ് കൺട്രോൾ ഗ്രൂപ്പിനെയാണ് നമ്മൾ പോസിറ്റീവ് കൺട്രോൾ എന്ന് പറയാം. നെഗറ്റീവ് കൺട്രോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, negative control is an experimental control that does not give a response to the test. ആ ഒരു പെർട്ടിക്കുലർ ടെസ്റ്റിന് ഒരു റെസ്പോൺസ് തരാത്ത അല്ലെങ്കിൽ ആ ഒരു തരാത്ത സെറ്റ് ഓഫ് ഗ്രൂപ്പ് ഓഫ് തരാത്ത ഗ്രൂപ്പിനെയാണ് നമ്മൾ എന്ത് പറയുക? നെഗറ്റീവ് കൺട്രോൾ എന്ന് പറയുക. So the control group is again divided into positive and negative control groups. So that is with what control group is. So the control group and experimental group are compared against each other in an experiment. So ഒരു positive and sorry the control group and experimental group എന്ന് പറയുന്നത് എപ്പോഴും it's like against each other ആയിട്ട് നിൽക്കുന്നതാണ് ഇൻ നമ്മൾ ചെയ്യുന്ന സ്റ്റഡിയിൽ. The only difference between the two group is that the independent variable is changed in the experimental group, the independent variable is controlled or held constant in the control group. So നമ്മുടെ സ്റ്റഡിയുടെ ഇൻഡിപെൻഡൻറ്റ് വേരിയബിൾ നമ്മുടെ എക്സ്പെരിമെൻ്റൽ ഗ്രൂപ്പിൽ എന്താണ്? It varies or it is changed, or in control ഗ്രൂപ്പിൽ വന്ന കൺട്രോൾ ഗ്രൂപ്പ് ആകുമ്പോൾ ആ ഒരു particular independent variable is controlled ആണ്, അല്ലെങ്കിൽ അതെന്താണ്? It's always held constant. So that is the difference between the control group and the experimental group. So I hope you understood the concept. So ഈ ഒരു യൂണിറ്റിൽ നമുക്ക് ഇത്രയും ടോപ്പിക്സ്.